പൊതുശുചിമുറിക്ക് സമീപം കുഴൽക്കിണർ സ്ഥാപിക്കാനുള്ള പഞ്ചായത്തിന്റെ നീക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. കരുനാഗപ്പള്ളിയിലാണ് സംഭവം. ദേശീയപാതയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പുത്തൻതെരുവിലെ പഞ്ചായത്ത് വക സ്റ്റേഡിയത്തിലെ പൊതു ശൗചാലയത്തോട് ചേർന്ന് പഞ്ചായത്ത് നിർമ്മിക്കുന്ന കുഴൽക്കിണർ നിർമ്മാണമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞത്.
നിർമ്മാണ പ്രവർത്തനം തടഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെയും ഉപരോധിച്ചു. തുടർന്ന് പോലീസ് ഇടപെടുകയും നിർമ്മാണ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ സെക്രട്ടറി നിർദ്ദേശിക്കുകയുമായിരുന്നു. ഈ കുഴൽക്കിണറിൽ നിന്നും വെള്ളമെടുത്താൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഗുരുതരമായ അസുഖങ്ങൾ ബാധിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. പഞ്ചായത്തിന്റെ തന്നെ ഉപയോഗശൂന്യമായി നിരവധി വസ്തുക്കൾ കിടന്നിട്ടും യുവജനങ്ങൾ ഫുട്ബോൾ കളിക്കുന്ന സ്റ്റേഡിയത്തിന്റെ മധ്യഭാഗത്തായി കുഴൽക്കിണർ നിർമ്മിക്കാനുള്ള നീക്കം സ്റ്റേഡിയം ഇല്ലാതാക്കാനുള്ള ചില സ്ഥാപിത താൽപര്യക്കാരുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. കരുനാഗപ്പള്ളിയിലെ കായിക വിനോദരംഗത്തെ ഏക പ്രതീക്ഷയാണ് പുത്തൻ സ്റ്റേഡിയം. 1992-ൽ കായിക വിനോദങ്ങൾക്ക് വേണ്ടി അന്നത്തെ ഭരണസമിതിയുടെ തീരുമാനപ്രകാരം വില കൊടുത്തു വാങ്ങിയ 85 സെന്റ് ഭൂമിയിൽ പിന്നീട് വന്ന ഭരണസമിതിക്കാർ കായിക വിനോദങ്ങൾക്ക് വേണ്ടി ഒന്നും നടപ്പിലാക്കാതെ മറ്റു പദ്ധതികൾ കൊണ്ടുവന്ന സ്റ്റേഡിയം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാട്ടർ ടാങ്ക്, ഉപയോഗശൂന്യമായ ടോയ്ലറ്റുകൾ, കാർഷിക വിപണനത്തിന്റെ പേരിൽ ഉപയോഗശൂന്യമായ കെട്ടിടം പണിഞ്ഞ് സ്ഥല പരിമിതമാക്കിയതും സ്റ്റേഡിയത്തിന്റെ മുൻവശത്ത് നിന്നും കോടികൾ വിലമതിക്കുന്ന 5 സെന്റ് ഭൂമി താലൂക്ക് ലൈബ്രറി കൗൺസിലിന് പതിച്ചു കൊടുത്തതും പഞ്ചായത്ത് ഭരണസമിതി യുവജനങ്ങളോട് കാണിക്കുന്ന കടുത്ത വഞ്ചനയാണെന്നും യൂത്ത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
യുവജനങ്ങളുടെ ഏക പ്രതീക്ഷയാണ് ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്ന കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള പുത്തൻതെരുവിലെ 85 സെന്റ് സ്ഥലം വരുന്ന സ്റ്റേഡിയത്തിനായിട്ട് വാങ്ങിയിട്ടുള്ള ഈ ഭൂമി. ഇവിടെ കായിക വിനോദങ്ങൾ എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി ഈ ഭൂമി വില കൊടുത്ത് വാങ്ങിയത്. പക്ഷെ പിന്നീട് വന്ന ഭരണാധികാരികൾ ഒന്നും തന്നെയും ഇവിടെ കായിക വിനോദങ്ങൾക്ക് വേണ്ടി ഒരു പദ്ധതികളും നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, ഈ കായിക വിനോദങ്ങൾക്ക് വേണ്ടി വാങ്ങിയ ഈ ഭൂമിയിൽ അതിന് വിരുദ്ധമായിട്ടുള്ള പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടി ഒരു കുഴൽക്കിണർ സ്ഥാപിച്ചു, അല്പം സ്ഥലം കൊടുത്തു. അതിനുശേഷം ഒരു വാട്ടർ ടാങ്ക് സ്ഥാപിച്ചു. അപ്പോൾ അത്രയും സ്ഥലം ഈ സ്റ്റേഡിയത്തിന് നഷ്ടപ്പെട്ടു. അതിനുശേഷം യാതൊരു ഉപയോഗമില്ലാതെ കാട് കയറി കിടക്കുന്ന ഈ സ്ഥലത്ത് എന്തിനു വേണ്ടിയാണ് നിർമ്മിച്ചതെന്ന് ഈ നാടിന് പോലും അറിയത്തില്ല.
യൂത്ത് കോൺഗ്രസ് നേതാക്കളായ K S Sudheer, K A Naushad, Irshad Basheer, Aslam Adinad, Althaf, K S Puram Afsal, Sumayya, Ashiq തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.